B J പിയിലേക്ക് ഇപ്പോൾ കൂടുതൽ പേർ ചേരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കൂടുതൽ പേർ ബി ജെ പിയിലേക്ക് അംഗത്വം എടുത്തു കഴിഞ്ഞു. കേരളത്തിൽ താമര വിരിയിച്ചതിന് പിന്നാലെ കേരളത്തിൽ നിന്നും നിരവധി പേർ പാർട്ടി മാറി ബി ജെ പിയിലേക്ക് ചേരുന്നുണ്ട്. ഇനി ഉയർച്ച ഉണ്ടാകുന്നത് അല്ലെങ്കിൽ നമുക്ക് നാടിന് മാറ്റമുണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് ബി ജെ പി ആണ് എന്ന ഒരു ബോധത്തിലേക്ക് കേരളീയർ വന്നു കഴിഞ്ഞു. അതുമാത്രമല്ല, മോദി കൊണ്ടുവരുന്ന ഓരോ പദ്ധതി, സഹായ ഹസ്തങ്ങൾ അല്ലെങ്കിൽ കൊണ്ടുവരുന്ന ഓരോ മാറ്റങ്ങൾ എല്ലാം നമുക്ക് തിരിച്ചറിയാൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. നമ്മുടെ മുന്നേറ്റത്തിന് വേണ്ടി, നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ബി ജെ പി സർക്കാർ, മോദി സർക്കാർ കൊണ്ടുവരുന്നത്. ഇത് തിരിച്ചറിഞ്ഞ ഓരോ ജനങ്ങളും, ഓരോ യുവതി യുവാക്കളും, അങ്ങനെ എല്ലാവരും കേരളത്തിലെന്നല്ല ഇന്ത്യയിലുള്ള പല ആളുകളും ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നിന്നും ഇപ്പോഴെത്തുന്ന ഏറ്റവും പുതിയ വാർത്ത, നടനും സംവിധായകനുമായ ഒരു പ്രശസ്ത താരം ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നു എന്നാണ്. നടൻ മഹേഷാണ് ബി ജെ പിയിൽ ചേർന്നത്. സംസ്ഥാന അധ്യക്ഷൻ k surendran ഇൽ നിന്ന് മഹേഷ് അംഗത്വ സർട്ടിഫിക്കറ്റ് സ്വീകരിച്ചു. എറണാകുളം ഭാരത് ടൂറിസ്റ്റ് ഹോമിൽ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്ത ചടങ്ങിലായിരുന്നു അംഗത്വ സ്വീകരണം. അംഗത്വ വിതരണ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് നടനെ ബി ജെ പി പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ക്യാമ്പയിനിലൂടെ കൂടുതൽ പ്രമുഖർ പാർട്ടിയിലെത്തുമെന്നും k surendran പറഞ്ഞു. ഗരുഡൻ, ഒരു യമണ്ടൻ പ്രേമകഥ, ഹണീബി, ലക്ഷ്യം, കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ അടക്കം നിരവധി ഹിറ്റ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിലും തമിഴിലുമായി നാല് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുമുണ്ട്. അശ്വാരൂഢന്റെ തിരക്കഥയിൽ പങ്കാളിയുമാണ്. കോൺഗ്രസിൽ നിന്ന് നിരവധി പേരാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് വരുന്നത്. ഒരു congress M P B J പിയിൽ ചേരുന്നുവെന്ന് ഡൽഹിയിലെ ഇംഗ്ലീഷ് പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ശശി തരൂരിനെ കേന്ദ്രീകരിച്ച് വലിയ ചർച്ചകളും യോഗങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല മറ്റു സംസ്ഥാനങ്ങളിൽ നിരവധി പേരാണ് ബി ജെ പിയിലേക്ക് മാറുന്നത്. പലരും പാർട്ടി നേതാക്കളൊക്കെയാണ് ബി ജെ പിയിലേക്ക് ചുവട് മാറ്റുന്നത്. അതിൽ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്, മോദി ത്രീ പോയിന്റ് സീറോ എത്തുമ്പോൾ ഒരു വലിയ മുന്നേറ്റം, വലിയ മാറ്റങ്ങളുടെ ഒരു കാലമാണ് വരാൻ പോകുന്നത്. അടുത്ത ഭരണവും ബി ജെ പിയുടെ കയ്യിൽ തന്നെ ആയിരിക്കും. അതായത് കേരളത്തിൽ ഇപ്പോൾ ഒരിടത്ത് താമര വിരിയിച്ച ബി ജെ പി ഇനി ഒന്നും നാലും അഞ്ചുമിടത്ത് താമരകൾ വിരിയിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒരിക്കലും അക്കൗണ്ട് തുറക്കില്ല എന്ന് പറഞ്ഞ് കേരളത്തിൽ അക്കൗണ്ട് തുറന്നിട്ടുണ്ടെങ്കിൽ ബി ജെ പിനെ മുന്നോട്ട് കൊണ്ടുവരാൻ പോകുന്നത് മാറ്റങ്ങളുടെ കാലമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ബി ജെ പിയിൽ ചേരാൻ താല്പര്യം പ്രകടിപ്പിച്ച congress നേതാവ് ബി ജെ പി ദേശീയ അധ്യക്ഷനുമായി രഹസ്യ ചർച്ച നടത്തിയിരുന്നു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുമായുള്ള അകൽച്ച, കോൺഗ്രസിൽ നിന്ന് ഇനി കാര്യമായ ഉയർച്ചയ്ക്ക് സാധ്യതയില്ലെന്ന തിരിച്ചറിവ്, തിരുവനന്തപുരത്ത് ഇനി മത്സരിക്കാനില്ലെന്ന പ്രഖ്യാപനം തുടങ്ങിയ ചർച്ച തരൂരിനെ കേന്ദ്രീകരിക്കുന്നതിനുള്ള കാരണങ്ങൾ അനവധിയാണ്. കേന്ദ്ര ക്യാബിനറ്റ് പദവി, കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മുഖ്യസ്ഥാനം എന്നീ വാഗ്ദാനങ്ങളൊക്കെയാണ് ബി ജെ പി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ദേശീയ നേതൃത്വത്തിന്റെ പൂർണ്ണ സമ്മതമുള്ളപ്പോഴും സംസ്ഥാനത്തെ ഒരു വിഭാഗം ബി ജെ പി നേതാക്കൾ മുതിർന്ന congress നേതാവിന്റെ വരവിനെ എതിർക്കുകയാണ്. തരൂരോ അദ്ദേഹത്തിന്റെ ഓഫീസോ ഈ വാർത്തകളോട് ഇതുവരെയും പ്രതികരിച്ചിട്ടുമില്ല.